ഒരു കാലത്ത് ഒരു മനുഷ്യൻ യഥാർത്ഥ ഇസ്ലാമിലാണ്, അഹ്ലുസുന്നയിലാണ് എന്ന് മനസ്സിലാക്കാൻ പണ്ഡിതന്മാർ വെച്ച ഒരു മാനദണ്ഡങ്ങളിൽ ഒന്നുകൂടിയാണ് സ്വഹാബിമാരെ കുറിച്ചുള്ള അയാളുടെ വിശ്വാസം നോക്കുകയും. പ്രത്യേകിച്ച് ചില സ്വഹാബിമാരെ എണ്ണി പറയാറുണ്ട്. അത് ഇന്നത്തെ കാലത്ത് പോലും എത്രമാത്രം പ്രസക്തമാണ് എന്ന് നമ്മൾ ആലോചിക്കണം. ചില സ്വഹാബിമാരെ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പിഴച്ചുപോയ കക്ഷികൾ പല സ്വഹാബിമാരെയും വഷളാക്കാനും അവരെ സമൂഹത്തിൽ തേജോവധം ചെയ്യാനും ശ്രമിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഒന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. സ്വഹാബിമാരുടെ എത്രമാത്രം പ്രസക്തി നമ്മുടെ ജീവിതത്തിലുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ സൂചിപ്പിച്ചതാണ്. ഒന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അന്നത്തെ അന്നത്തെ കാലത്ത് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ഹദീസുകൾ കുത്തിയിരുന്ന് എഴുതിയുണ്ടാക്കി വ്യാജ ഹദീസുകൾ പ്രവാചകന്റെ മേൽ പ്രചരിപ്പിച്ചു എന്ന് പോലും അദ്ദേഹത്തെക്കുറിച്ച് ആളുകൾ ഇന്നും ആരോപണങ്ങൾ എഴുതിവിടാറുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല ഹദീസുകളുടെയും വെളിച്ചത്തിൽ ആളുകൾ പണ്ഡിതന്മാർ പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പറ്റി ഒരു മനുഷ്യൻ എന്തെങ്കിലും തരത്തിൽ വില കുറച്ച് സംസാരിക്കുന്ന കണ്ടാൽ അയാൾ അയാളുടെ ഇസ്ലാമിലും ഈമാനിലും സംശയിക്കാനുള്ള വകുപ്പായി അത്. അത് മാത്രം മതി. അതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണമാണ് മുആവിയ റളിയല്ലാഹു അൻഹു. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുത്തുകാരിൽപ്പെട്ട ഖുർആൻ ഇറങ്ങുമ്പോൾ, വഹിയായി ഇറങ്ങുമ്പോൾ അത് എഴുതാൻ വേണ്ടി എഴുത്തുകാരിൽപ്പെട്ട കുത്താബുൽ വഹിയിൽപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹു സമാനമായ ഒരു ഒരു ചരിത്ര പുരുഷനാണ്. ഇസ്ലാമിക ലോകത്ത് പല ആളുകളും ഷീഇകളും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കുകയും എന്തൊക്കെ കഥകൾ അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഉമ്മയെക്കുറിച്ചും ചരിത്രത്തിൽ എത്രമാത്രം ഇല്ലാ കഥകൾ അതിൽ നിന്ന് ഉണ്ടായി വന്നു എന്ന് നമ്മൾ പരിശോധിച്ചാൽ ആധുനിക ലോകത്തെ പല പണ്ഡിതന്മാരും മുൻഗാമികളായ പല പണ്ഡിതന്മാരും അദ്ദേഹത്തിന്റെ വിഷയത്തിൽ മാത്രം ഗ്രന്ഥം എഴുതുന്ന അവസ്ഥയിലേക്ക് വരെ അതെത്തി. മൻസബ്ബ മുആവിയ ഫഉമ്മുഹു ഹാവിയ, ഇതൊരു കിതാബിന്റെ പേരാണ്. മുആവിയ റളിയല്ലാഹു അൻഹുവിനെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ആളുകൾ ഫഉമ്മുഹു ഹാവിയ, ഒരു നരകത്തിലാണ്, പൂർണ്ണമായും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ മാത്രമുള്ള, കാരണം അള്ളാഹു റസൂലിന്റെ ഒരു സ്വഹാബിയാണ് കാഫിറാക്കുകയും അയാളെക്കുറിച്ച് വെറുപ്പ് പ്രചരിപ്പിക്കുകയും അധിക്ഷേപങ്ങൾ നടത്തുകയും ചെയ്യുന്നു. അത്ര വരെ പണ്ഡിതന്മാർ ഗ്രന്ഥരചന നടത്തുന്ന രൂപത്തിലേക്ക് വരെ അതെത്തുകയുണ്ടായി.